നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നിരന്തരം കോൺഗ്രസിലെ നേതാക്കളെ വേട്ടയാടിയാണ് ബിജെപി അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. എതിർ സ്ഥാനാർത്ഥികളെ ആവോളം കുറ്റം പറഞ്ഞും അവരുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചുമാണ് ബിജെപിയിലെ സ്ഥാനാർത്ഥികൾ രംഗത്തുള്ളത്. അത്തരത്തിൽ നിരന്തരം കോൺഗ്രസിന്റെ ദേശീയ നേതാവും ആലപ്പുഴ സ്ഥാനാർത്ഥിയുമായ കെസി വേണുഗോപാലിനെതിരെ വാതോരാതെ ആരോപണങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് ആറ്റിങ്ങലിലെ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ ദിവസമായിരുന്നു കെസി വേണുഗോപാലിനെതിരെ ചില കള്ളക്കഥകൾ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. താൻ വിജയിക്കുമെന്ന ബോധ്യം വന്നപ്പോൾ തന്നെ തകർക്കാൻ കെസി വേണുഗോപാൽ ശ്രമിച്ചു എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. എന്നാൽ ഈ വാദങ്ങളൊക്കെ ഉണ്ടയില്ല വെടി പൊട്ടിച്ച പോലെ ചീറ്റിപ്പോയി എന്ന് തന്നെ പറയാം. അത്തരത്തിൽ മറ്റു നേതാക്കളെ ലക്ഷ്യം വെച്ച് വോട്ട് തേടുന്ന ശോഭയ്ക്കിപ്പോൾ മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ നടത്തിയ സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള വാർത്തകളാണ് തെളിവുകളടക്കം പുറത്തു വന്നിരിക്കുന്നത്. ദല്ലാൽ നന്ദകുമാറാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ കയ്യിൽ നിന്നും 10 ലക്ഷം വാങ്ങിയെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും പണം കടമായി വേണമെന്നും ആവശ്യപ്പെട്ടാണ് ശോഭാ സുരേന്ദ്രൻ തന്നെ സമീപിച്ചത്. എന്നാൽ പണം കടമായി കൊടുക്കാൻ താൻ ബാങ്കിൽ നിന്ന് അറിയിച്ചപ്പോൾ തൃശൂരിലെ ശോഭയുടെ പേരിലുള്ള വസ്തു തനിക്ക് നൽകാമെന്ന് പറഞ്ഞ് അതിന്റെ രേഖകളെല്ലാം കൈമാറി. തുടർന്ന് ഡൽഹി 2023 ജനുവരി 4-ന് ഡൽഹി പാർലമെന്റ് സ്ട്രീറ്റിലെ SBI ശാഖയിൽ നിന്ന് ശോഭയുടെ അക്കൗണ്ടിലേക്ക് 10 ലക്ഷം നൽകി. ഇതിന്റെ രസീതും നന്ദകുമാർ പുറത്തുവിട്ടു. എന്നാൽ ശോഭ നൽകാമെന്ന് പറഞ്ഞ വസ്തു കാണാൻ പോയപ്പോഴാണ് ഇതിന്റെ പേരിൽ മറ്റു രണ്ടു പേരിൽ നിന്ന് അവർ പണം കൈപ്പറ്റിയതെന്ന് അറിയാൻ സാധിച്ചത്. അതിനാൽ വസ്തു ഇടപാട് നടന്നില്ല. പിന്നീട് പലതവണ പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും തിരിച്ചു നൽകിയില്ലെന്നും നന്ദകുമാർ ആരോപിച്ചു. കേരളത്തിലേക്കുള്ള ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് ഫണ്ടായ 100 കോടി രൂപയുമായി ഹവാല ഇടപാടുകാരൻ രാജ്യം വിട്ടെന്നും ആ തുക കേരളത്തിലേക്ക് എത്തിയിരുന്നെങ്കിൽ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കടമായി നൽകാനുണ്ടായിരുന്ന തുക തിരികെ നൽകുമായിരുന്നുവെന്നും നന്ദകുമാർ പറഞ്ഞു. എന്തൊക്കെയോ നീക്കുപോക്ക് നടത്താനാണ് ഈ പണം ഉപയോഗിച്ചതെന്നും അത് നഷ്ടപ്പെട്ടെന്നും നന്ദകുമാർ ആരോപിച്ചു. എന്തായാലും മറ്റു നേതാക്കളെ വേട്ടയാടി ഒരുവിധം സ്റ്റാറാവാൻ നോക്കിയ ശോഭാ സുരേന്ദ്രൻ ഈ ആരോപണത്തോടു കൂടി ഒന്നുമല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പണം കൊടുത്ത് പോസ്റ്റ് വാങ്ങാൻ നോക്കുന്ന നേതാക്കളിൽ ഒരാളായി ശോഭയും മാറുകയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ കുടുങ്ങിയെന്ന് തന്നെ പറയാം. ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഇത് നിരസിച്ചു രംഗത്ത് വന്നാലും പണം വാങ്ങിയതിന്റെ തെളിവുകൾ പുറത്തുണ്ട്. അതിനാൽ ശോഭയുടെ ഒരു വേലകളും ഇനി നടക്കില്ല എന്നത് ഉറപ്പായി.